എൻ്റെ പേര് മായ, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഞങ്ങൾക്ക് എനിക്ക് രണ്ട് അബോർഷൻസ് ഉണ്ടായി. അത് കഴിഞ്ഞ് ഒരു കുഞ്ഞ് ജനിച്ചു. അവനാണെങ്കിൽ ജനറ്റിക് ഡിസോർഡർ ഉണ്ടായിരുന്നു. അവൻ മരിച്ചുപോയി മൂന്ന് തൊണ്ണൂറ് ദിവസമായപ്പം. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ബേബി ഉണ്ടായി. അവനാണ് ഇവനിപ്പം അഞ്ച് വയസ്സാകാറായി. അത് കഴിഞ്ഞ് ഒന്നുകൂടെ ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ ആ കൊച്ചിനും എന്തൊക്കെയോ കുഴപ്പമുണ്ടായിരുന്നു, അത് തന്നെ അബോർട്ടായി പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾക്കൊരു ടെൻഷനായിരുന്നു, ഇനിയൊരു ബേബി ഉണ്ടാവുമോ എന്നുള്ളത്. എന്നാലും ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു ബേബിയും കൂടെ വേണമെന്നുള്ളത്. അതുപോലെ മൂത്ത കൊച്ചിനും ഭയങ്കര ആഗ്രഹമായിരുന്നു, എല്ലാവർക്കും ബേബിയുണ്ട്, എനിക്ക് ബേബി ഇല്ല, എനിക്കൊരു ബേബി വേണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് ഞാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മൾ അതിനു വേണ്ടി അത്രയും പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഇവൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം ഭയങ്കര വഴക്കായി, നമുക്കൊരു ബേബി വേണം, എല്ലാവർക്കും വാവയുണ്ട്, നമുക്ക് വാവയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായി. അത് കഴിഞ്ഞ് നമുക്ക് ഞങ്ങൾ ഇനി ഇങ്ങനെ ആയാലോ എന്നുള്ള ടെൻഷൻ കാരണം നമ്മൾ ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടിയിൽ ഞാൻ കുഞ്ഞ് വേണമെന്നൊന്നും വെച്ചിരുന്നില്ല. ഞാൻ നമുക്ക് വീട്ടിൽ കുടുംബ പ്രാർത്ഥനയും പള്ളി പോക്കും ഒക്കെ കുറവായിരുന്നു. അതായത് ആദ്യത്തെ ആ കുഞ്ഞ് ജനിച്ചിട്ട് മരിച്ചു പോയതുകൊണ്ട് നമുക്ക് പ്രാർത്ഥന ദൈവത്തോടുള്ളത് മാതാവിനോടുള്ളതൊക്കെ നമുക്ക് ഭക്തി കുറവായിരുന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥന തീർത്തും കുറവായിരുന്നു. അപ്പം ഞങ്ങൾ എന്നാ ചെയ്തു, ആദ്യത്തെ ഉടമ്പടിയിൽ പള്ളി പോകാനും പ്രാർത്ഥിക്കാനും കുടുംബ പ്രാർത്ഥന നടക്കാനുമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ എൻ്റെ ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നത്. ആ ആറ് നിയോഗങ്ങളിലും ഞാൻ എൻ്റെ കുടുംബ പ്രാർത്ഥനയും പള്ളി പോക്കും കുമ്പസാരവും എല്ലാം ആ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ഒരു മാക്സിമം അറുപത് ശതമാനത്തോളം നമ്മൾ എല്ലാം നിറവേറ്റി. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ എനിക്കൊരു കുഞ്ഞ് വേണമെന്നുള്ള കാര്യം എഴുതിയിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ എന്നാലും എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു, എന്നെ ഈ ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആകുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശ്വാസമില്ലായിരുന്നു. എന്നാലും നമ്മൾ അങ്ങനെ അങ്ങനെ പോയി. പക്ഷേ ഈ ഉടമ്പടി തീരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ പ്രഗ്നൻ്റായി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. മൂന്നാ പക്ഷേ മൂന്നാം മാസത്തെ എൻ്റെ സ്കാനിങ്ങിൽ കൊച്ചിന് മൈൽഡ് ഹൈഡ്രോനെഫ്രോസിസ് ഉണ്ട് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അബോർട്ട് ചെയ്യാം, നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവണ്ട, ആദ്യത്തെ കൊച്ചിന് കുഴപ്പമുണ്ടായിരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അബോർട്ട് ചെയ്യാൻ കുറച്ച് നിർബന്ധിച്ചെങ്കിലും നമ്മൾ അബോർട്ട് ചെയ്യാൻ മുന്നോട്ട് പോയില്ല.
അത് കഴിഞ്ഞത് ചിലപ്പം അത് അഞ്ചാം മാസത്തിലാണ് സാധാരണ ഈ ഹൈഡ്രോനെഫ്രോസിസ് കാണുക. ഇത് മൂന്നാം മാസത്തിലെ കണ്ടല്ലോ എന്നൊക്കെ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു. നമ്മളങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി അഞ്ചാം മാസമായി. അഞ്ചാം മാസം അപ്പം ചിലപ്പം കുറയാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അഞ്ചാം മാസം സ്കാനിങ്ങിൽ അത് സി മോഡറേറ്റ് ഹൈഡ്രോനെഫ്രോസിസായി കൂടുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് വീണ്ടും വിഷമമായി. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് വീണ്ടും ഉടമ്പടി എടുത്തു. ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛന് എന്നോട് പറഞ്ഞു, തൈലം വയറെ തേക്കാനും അതുപോലെ തന്നെ ഒരു കാശ് രൂപം അച്ഛൻ തന്നിട്ട് അത് പില്ലോയ്ക്കകത്ത് വെച്ച് പ്രാർ വെക്കണമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പക്ഷെ നമ്മളെന്നും കണ്ടിന്യൂ ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അത് മോഡറേറ്റ് ആയപ്പം ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഇനി അടുത്തത് സിവിയറിലേക്ക് പോകുള്ളൂ, അത് കുറഞ്ഞു വരാനുള്ള ചാൻസ് ഇല്ല. അല്ലെങ്കിൽ ബേബി ജനിച്ച് കഴിയുമ്പോൾ ഒന്നെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ ലൈഫ് ലോങ് ഡയാലിസിസ് വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അതിന് അത്രയും ഒരു എങ്ങനെ അത് അഫോർഡ് ചെയ്യാൻ പറ്റും, നമുക്കതെങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും എന്നൊക്കെ ഉള്ളത് ഞങ്ങൾക്കൊരു ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ആ പ്രഗ്നൻസി മുഴുവൻ ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ പോകാൻ പറ്റുമെന്നോർത്ത്. ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിയുമ്പം വീണ്ടും സ്കാനിങ് ഉണ്ടായിരുന്നു. ആ സ്കാനിങ് സിവിയർ ആകുമെന്ന് പറഞ്ഞത് വീണ്ടും അത് കുറഞ്ഞ് മോഡറേറ്റിൽ നിന്നും താഴേക്ക് വന്നു. പിന്നെയും ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും സ്കാനിങ് ഉണ്ടായിരുന്നു. ആ സ്കാനിങ്ങിലെല്ലാം നമ്മുടെ ഈ കിഡ്നിയുടെ അസുഖം കുറഞ്ഞു വന്നു. അതുപോലെ മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി ഇവനുണ്ടായി. ഇവനുണ്ടായി കഴിഞ്ഞ് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല. ഇരുപത്തഞ്ചാം തീയതി വരെയായിരുന്നു എൻ്റെ ലാസ്റ്റ് ഉടമ്പടി നിന്നിരുന്നത്. ഇരുപത്തഞ്ചാം തീയതി ഇവനുണ്ടായി. അതായത് നമുക്ക് വീണ്ടും ഒരു വൺ മന്ത് ഉണ്ട് ഈ പ്രഗ്നൻസി പീരീഡ് കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷേ നേരത്തെ ഇവനുണ്ടാക്കി ഇവനൊരു കുഴപ്പമില്ലാതിരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഇവനുണ്ടായി കഴിഞ്ഞ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം എന്നാ ഇവനൊരു കുഴപ്പമില്ല, ഇവൻ്റെ കിഡ്നി ഓക്കെ ആണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ഈശോയ്ക്കും മാതാവിനും നന്ദി.
സങ്കീർത്തന പുസ്തകം പത്താം അധ്യായം പതിനാലാം തിരുവചനം. അങ്ങ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അവിടുന്ന് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. പ്രിയമുള്ളവരെ, മായ മാത്യു എന്ന ഈ സഹോദരിയും കുടുംബവും ഒത്തിരി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ അവർക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചതിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. ആ മകൾ ജീവിതത്തെ പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്, മൂന്ന് ശൈശവ മരണങ്ങൾ ആ കുടുംബത്തിൽ വല്ലാതെ ബാധിച്ചതാണ്. കുഞ്ഞുങ്ങൾ ഉദരത്തിൽ ഉരുവാവുകയും രോഗാവസ്ഥകൾ മൂലം ഓരോരുത്തരും നഷ്ടപ്പെടുമ്പോൾ എത്ര കണ്ട വലിയ ക്ലേശത്തിലൂടെ, സങ്കടത്തിലൂടെ, ശാരീരിക അസ്വസ്ഥതകളിലൂടെ ഈ സഹോദരിയും കുടുംബവും കടന്നുപോയെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ.
വീണ്ടും ഒരു കുഞ്ഞിനെക്കുറിച്ച് കുടുംബം ആഗ്രഹിക്കുകയും മൂത്തകുട്ടി അതിനെക്കുറിച്ച് നിരന്തരം വീടിനകത്ത് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവർ ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന നാളുകളിൽ അവർ കടന്നുപോയ പീഡാനുഭവത്തെ കൃത്യതയോടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സാഹചര്യങ്ങൾ എതിരായിരുന്നു, അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എതിരായിരുന്നു. എങ്കിലും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ അരികിൽ വന്ന് വളരെ ശരണപ്പെട്ടുകൊണ്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുവാനുള്ള നിർദ്ദേശത്തെ പൂർണ്ണമായി അനുസരിക്കുകയും അത് ആദ്യമുള്ള സ്കാനിങ്ങുകളിൽ ദോഷകരമായി മാത്രം കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അമ്മ മാതാവ് കൂടെ എത്തും, തുണയാവും, അതുകൊണ്ട് ഞങ്ങൾ മാനുഷികമായ ഉപദേശങ്ങളെ സ്വീകരിക്കുന്നില്ല, ദൈവികമായ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കുന്നുവെന്ന പ്രത്യാശയോടെയുള്ള മക്കളുടെ ഉടമ്പടി പ്രാർത്ഥനാ ജീവിത സാക്ഷ്യമാണ് പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബം നമ്മോട് പങ്കുവയ്ക്കുന്ന സന്ദേശം പലപ്പോഴും മനുഷ്യൻ ബാഹ്യമായത് കണ്ടുകൊണ്ട് വിലയിരുത്തുന്നു, ദൈവം ആന്തരികമായ മനോഭാവങ്ങളെ കണ്ടുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ പോലും നമുക്ക് വേണ്ടി പ്രത്യേകമായി അടയാളങ്ങൾ, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു തരും. വിശ്വാസത്തെ ഉരച്ചു നോക്കുമ്പോൾ ആ ഉരയ്ക്കപ്പെടുന്ന നിമിഷങ്ങളിൽ ദൈവത്തോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഈ സാക്ഷ്യത്തോടൊപ്പം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരീക്ഷിക്കപ്പെടുന്ന നിമിഷങ്ങളിൽ തളർന്നു പോകാതെ കൂടുതൽ ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ഈ പൈതലിന് നൽകി, ആരോഗ്യമുള്ള കുഞ്ഞിന് നൽകി ദൈവം അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.